ഇന്ന് രാവിലെ ഇതാ നേരത്തെ എഴുന്നേറ്റ് പണികളൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് ശ്രീമോൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും സ്കൂൾ തുറന്നല്ലോ. അപ്പോൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇതാ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റുണ്ട്. പിന്നെ ചോറിനുള്ള വെള്ളവും പിന്നെ ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ദോശയ്ക്ക് ഞാൻ മാവ് തലേ ദിവസം തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ തലേ ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും രാവിലത്തേക്ക് ചെയ്ത് വെക്കുന്നതാണല്ലോ നല്ലത്. അപ്പോൾ അങ്ങനെ ദാ ഉപ്പേരിക്കുള്ളതും പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളും എല്ലാം ഞാൻ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു വലിയ സന്തോഷമാണല്ലേ. അപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ടതും കൂടിയാകുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ദാ ഞാൻ കുറച്ച് വഴുതിനങ്ങ ഒന്ന് വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ദോശയൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് രാവിലെ സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ വേഗം തന്നെ ആവുമല്ലോ. അങ്ങനെ ദാ സാമ്പാറൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ദാ ഞാനൊരു പുതിയൊരു പാത്രം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കടയിൽ നിന്ന്, അവിടെ വീടിൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയാണേ. നല്ല പാത്രമാണ് കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ. അപ്പോൾ ഞാൻ കുറേ ആയി വിചാരിക്കുന്നു, എൻ്റെ കയ്യിലൊന്നുള്ളത് കുറേ ആയി, പഴയത് ചീത്തയായിപ്പോയി. അപ്പോൾ ഒന്ന് വാങ്ങിയതാണ് കേട്ടോ. 800 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു കൊല്ലം വരെ ഗ്യാരണ്ടി ഉണ്ടാവുമെന്ന് പറഞ്ഞ് റീപ്ലേസ്മെൻ്റ് ആണ്. ഒരു കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അവർ പാത്രം തന്നെ മാറ്റി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതിലാണ് കേട്ടോ ഇന്ന് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും ഇതാ ശ്രീമോള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. സ്കൂളിൽ പോകാൻ വലിയ ഉഷാറായിട്ടിരിക്കുന്നുണ്ട് ആൾ. അങ്ങനെ അതാ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, നെയ്യിട്ട ദോശ. അപ്പോൾ ശ്രീമോൾക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ അതാ ദോശ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് തന്നെ നേരത്തെ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പോകാൻ നേരമാണ് മുടിയൊക്കെ കെട്ടുക. അപ്പോൾ അങ്ങനെ ഇതാ ദോശയും സാമ്പാറും കഴിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ രാവിലെ ഇനിയിപ്പോൾ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് നമുക്ക് പാത്രത്തിലാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ചൂടുള്ള ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ തന്നെയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഇതിലേക്ക് ഉപ്പേരി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം ശ്രീമോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്ത പാത്രമാണ് കേട്ടോ. ഈ ഒരു കളറും നല്ലൊരു കളറാട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ട്. പിന്നെ ഇതിലേക്ക് ഈ ഞാൻ കാബേജിൻ്റെ ഉപ്പേരിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വഴുതിനങ്ങ ഉണ്ടേന് വറുക്കാൻ വെച്ചതാണ്. അപ്പോൾ അതും വറുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്താണെങ്കിലൊക്കെ കഴിച്ചോളല്ലോ ഉച്ചയ്ക്ക്. അപ്പോൾ സ്കൂളിൽ ഫുഡ് ഉണ്ട്, എന്നാലും വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയാറ്. അപ്പോൾ അങ്ങനെ ദാ ഈ യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. യൂണിഫോമൊക്കെ പുതിയത് തയ്പ്പിച്ചാണ് കേട്ടോ. അങ്ങനെ ദാ ശ്രീമോൾ പോവുകയാണ്. അപ്പോൾ ശ്രീമോൾ പോയി കഴിഞ്ഞതിന് ശേഷം ടാറ്റയൊക്കെ തന്നു പോയി. ഞാനും ഇതാ പോകാൻ നിൽക്കുക. അപ്പോൾ പോകാൻ നിൽക്കുമ്പോൾ നല്ല മഴക്കാറ്. അപ്പോൾ ഞാൻ കോട്ട് എടുത്തിട്ട് ഒന്ന് മടക്കി വെക്കുകയാണ്. ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടിയിൽ പോകുമ്പോൾ മഴ പെയ്തിട്ടുണ്ട് വേഗം തന്നെ എടുത്തിടാമല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ കുറച്ച് പണികളൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് പോകുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ ബാക്കി വന്നിട്ടാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.